PC ചാക്കോയുടെ രാജിയിൽ വെളിപ്പെടുത്തലുമായി മുതിർന്ന നേതാവും NCP സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ പി.എം സുരേഷ് ബാബു. പി.സി ചാക്കോയ്ക്കെതിരെ പാർട്ടിക്കകത്ത് ഒപ്പുശേഖരണം നടന്നു. NCPയെ വളർത്തുന്നതിൽ ചാക്കോയ്ക്ക് പാർട്ടിക്കുള്ളിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിച്ചില്ലെന്നും വിമർശനം. രാജിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നും സുരേഷ് ബാബു Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. തോമസ് കെ തോമസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് എത്തുന്നതിനെയും പി.എം സുരേഷ് ബാബു പരോക്ഷമായി വിമർശിച്ചു.
അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് പാർട്ടിയെ വളർത്തിയെടുക്കാൻ ഉള്ള ശ്രമത്തിൽ പൂർണ്ണമായ സഹകരണം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെ ഒരു പൂർണ്ണമായ നിസ്സഹകരണവും ഉണ്ടായിട്ടില്ല. ധാരാളം ആളുകൾ ഒരു യോഗം വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒപ്പുശേഖരണം നടത്തുന്നതായിട്ടുള്ളൊരു വിവരം ലഭിച്ചു. ഞാനും എൻ്റെ പരിശ്രമത്തിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന പലരോടും അത്തരം ആവശ്യമില്ല. ആവശ്യം എന്താണോ, ഈ യോഗം വിളിക്കണമെന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ആവശ്യം എന്താണോ ആ ആവശ്യം ചർച്ച ചെയ്യാൻ അദ്ദേഹത്തിന് വേണ്ടിയായാലും പാർട്ടിക്ക് വേണ്ടിയായാലും ഞാനൊക്കെ തയ്യാറാണ്, നമുക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടതായിട്ട് അദ്ദേഹത്തിന് വിവരമില്ല. എനിക്ക് എൻ്റെ ഒരു ധാരണയിൽ പലയിടങ്ങളിലും ഒപ്പുശേഖരണം നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. Pradeep, good morning. അങ്ങനെ ഒപ്പുശേഖരണമൊക്കെ നടന്നു എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് രാജിയിൽ ഇനിയൊരു അനുനയ ശ്രമം നടക്കുമോ?
കഴിഞ്ഞ ദിവസമാണ് പി.സി ചാക്കോ NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള പദവിയിൽ നിന്ന് രാജിവെച്ചത്. ഇതിന് പിന്നാലെയാണ് NCP സംസ്ഥാന വൈസ് പ്രസിഡന്റായ പി.എം സുരേഷ് ബാബുവിൻ്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. പി.സി ചാക്കോയ്ക്കെതിരെ പാർട്ടി തലത്തിൽ ഒപ്പുശേഖരണം നടന്നിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. യോഗം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ ഒപ്പുശേഖരണം നടന്നത്. ചാക്കോയെ തലസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അതിനു മുൻപ് ഒരുപക്ഷെ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പി.സി ചാക്കോ രാജിവെച്ചൊഴിയുകയായിരുന്നു. അതേസമയം പാർട്ടി വളർത്തുന്ന കാര്യത്തിൽ പി.സി ചാക്കോയ്ക്ക് പാർട്ടിക്കുള്ളിൽ നിന്ന് പൂർണ്ണമായ പിന്തുണ കിട്ടിയിട്ടില്ല എന്നും സുരേഷ് ബാബു പറയുന്നു. അദ്ദേഹത്തിന് തൻ്റെ ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ NCPയിൽ നിന്നുകൊണ്ട് സാധിച്ചില്ല. അതേസമയം NCPയുടെ പുതിയ അധ്യക്ഷനായി വരുമെന്ന് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്ന തോമസ് കെ തോമസ് MLAക്കെതിരെയും വിമർശനമാണ് സുരേഷ് ബാബു ഉന്നയിക്കുന്നത്. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നവർ ആരായിരുന്നാലും ആക്ഷേപങ്ങൾക്ക് അതീതരായിരിക്കണം എന്നാണ് സുരേഷ് ബാബു പറയുന്നത്. മാത്രമല്ല, പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണമെന്നും സുരേഷ് ബാബു ആവശ്യപ്പെടുന്നു. പി.സി ചാക്കോയുമായി സന്ധി സംഭാഷണത്തിന് ഇനിയിപ്പോഴും സാധ്യതകൾ ഉണ്ട്. മാത്രമല്ല, ചാക്കോയെ രാജിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി മധ്യസ്ഥത വഹിക്കാൻ താൻ തയ്യാറാണ് എന്നും സുരേഷ് ബാബു പറയുന്നു. നമുക്കറിയാം, NCPയിൽ പി.സി ചാക്കോയെ ഒരു പരിധിവരെ അംഗീകരിക്കുന്ന ആളാണ് സുരേഷ് ബാബു. അതല്ലെങ്കിൽ തോമസ് കെ തോമസ് ആവരുത് ഇനി അധ്യക്ഷനാകുന്നത് എന്ന് പി.സി ചാക്കോ ആഗ്രഹിക്കുമ്പോൾ അതിന് പകരമായി പി.സി ചാക്കോ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന പേരുകളിലൊന്നാണ് പി.എം സുരേഷ് ബാബുവിൻ്റേത്. കൂടാതെ സുരേഷ് ബാബു പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, തോമസ് കെ തോമസ് MLA NCP സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണം എന്ന് കാണിച്ച് AK Saseendran ദേശീയ നേതൃത്വത്തിന് കത്തെഴുതിയിട്ടുണ്ട് എന്ന് താൻ കരുതുന്നില്ല എന്നുമാണ് പി.എം സുരേഷ് ബാബു പറയുന്നത്.
ശരി പ്രദീപ്.